ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പൊ ഇന്നത്തെ ഒരു സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ രത്നാകരൻ ഇന്ത്യവരത്തിൽ കയറി ഭയങ്കരമായിട്ടും പ്രശ്നം ഉണ്ടാക്കിയാണ്. ദേ എന്റെ മോൾക്ക് എന്തെങ്കിലും സംഭവിച്ചാലുണ്ടല്ലോ എല്ലാത്തിനും ഞാൻ ശരിയാക്കും. ദേ ഈ രത്നാകരനെ കുറിച്ച് നിങ്ങൾക്കറിയില്ല, പറതള്ളേ എന്റെ കുഞ്ഞെവിടെയെന്നാ ചോദിച്ചത്. ഇത് കേട്ട നമ്മുടെ അരുന്ധതിക്കാണെങ്കിൽ ആകെ ടെൻഷൻ കയറി. ദൈവം, ഇതൊന്നും കേട്ട് നിൽക്കാനായിട്ട് എനിക്ക് പറ്റില്ല, നീ ഒന്ന് പറഞ്ഞു കൊടുക്ക്, എന്താണ് യഥാർത്ഥ സംഭവിച്ചതെന്നൊന്ന് പറഞ്ഞു കൊടുക്കെന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ ഗൗതത്തിന്റെ അച്ഛനാണെങ്കിൽ അത് പിന്നെ രത്നാകര പവിത്ര ഇവിടെ നിന്ന് പോയെന്ന് പറഞ്ഞത് സത്യം തന്നെയാ, പക്ഷെ അവിടെ എവിടെ പോയെന്നറിയില്ല, ഈ ഒരു കത്ത് എഴുതി വെച്ചിട്ട് അവള് പോയത് എന്ന് പറഞ്ഞുകൊണ്ട് ആ കത്ത് കൊടുക്കുകയാണ്. കത്താണെങ്കിൽ രത്നാകരൻ തട്ടിപ്പറിച്ച് മേടിച്ചെടുത്തത് വായിച്ചു നോക്കുകയാണ്. ഇത് കണ്ടതും രത്നാകരനാണെങ്കിൽ ആകെ ടെൻഷൻ കൂടുകയാണ്. എൻ്റെ ദൈവമേ, എൻ്റെ മോൾ ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയല്ലേ, അവള് ഞാൻ വരുന്നതിന് മുമ്പ് തന്നെ ആത്മഹത്യ ചെയ്യാനായിട്ട് ഇറങ്ങിപ്പോയല്ലേ, നിങ്ങളെയൊന്നും വെറുതെ വിടില്ല, നിങ്ങളതിനെല്ലാത്തിനും കാരണം. തള്ളേ, എൻ്റെ കുഞ്ഞിനെന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാലുണ്ടല്ലോ എല്ലാത്തിനെയും ഞാൻ എടുത്തിട്ട് കത്തിക്കും എന്നിങ്ങനെ പറഞ്ഞു തീരുന്നതിന് മുമ്പ് തന്നെ ദാ വരുന്നു നമ്മുടെ ഗൗതം, നിർത്തടാ എന്നും പറഞ്ഞുകൊണ്ട്. അപ്പോ ഗൗതം നേരെ ഈ രത്നാകരന്റെ മുന്നിൽ പോയി നിന്നിട്ട് താൻ എന്താടാ വിചാരിച്ചത്, ഇവിടെ കയറി ഭീഷണിപ്പെടുത്താന്നോ? സാറേ, എൻ്റെ എൻ്റെ മോളെ കാണാനില്ല, അതിനെല്ലാം ഉത്തരവാദി ഇതേ നിങ്ങളെല്ലാരും കൂടി ചേർന്നാണ്. ആര് പറഞ്ഞടോ ഞങ്ങളെല്ലാവരുമാണ് അതിന് ഉത്തരവാദി? താനാ, താൻ തന്നെയാണ് തൻ്റെ മകളെ കാണാതെ പോയതിൽ ഉത്തരവാദി. പിന്നെ വേറൊരുത്തിനും കൂടി കാണിച്ചെന്നെ അവനെ ഇങ്ങോട്ട് കൊണ്ടുപോടാോ എന്ന് പറഞ്ഞു തീരുന്നതിന് മുമ്പ് ദേ സജ്ജനയും കൊണ്ട് പോലീസുകാർ വരികയാണ്. സജ്ജനയും കൊണ്ട് പോലീസുകാർ വരുന്നത് കണ്ടു കഴിഞ്ഞപ്പോഴേക്ക് എല്ലാവരും ഞെട്ടി വരച്ചൊരു അവസ്ഥയിൽ ഇങ്ങനെ നിൽക്കുകയാണ്. ദേ താനും ഇവനും ചേർന്നാണ് പവിത്രയെ കാണാതായതിനുള്ള കാരണക്കാരൻ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്ക് ഇല്ല സാർ, ഒരിക്കലുമില്ല, കാരണം എൻ്റെ മോളുടെ കഴുത്തിൽ താലി കെട്ടിയ ഭർത്താവാണ് സജയൻ. ആ സജയനെ എൻ്റെ മോൾക്ക് നല്ലൊരു ജീവിതം കൊടുക്കാൻ വേണ്ടിയാ ഇങ്ങോട്ട് വന്നത്. എടോ, താൻ എന്താണോ വിചാരിച്ചിരിക്കുന്നത്? ഇയാൾ പറയുന്നതെല്ലാം താൻ അങ്ങോട്ട് വിശ്വാസത്തില് അങ്ങോട്ട് വിഴുങ്ങിയോ? പക്ഷേ യഥാർത്ഥത്തിൽ അതല്ലടോ. കാരണം തൻ്റെ മകളെ ഒരു മാഫിയാ സംഘത്തിന് പിടിച്ചു കൊടുക്കാനായിരുന്നു ഇവന്റെ ഭാവം. ദേ സാറേ, അനാവശ്യം പറയരുത്, സജയൻ അങ്ങനെ ഒരാളല്ല, അവൻ അങ്ങനെ ഒന്നും ചെയ്യില്ല. ഹാഹാ കൊള്ളാലോ. എടോ, ഈ സജയൻ തന്നെയാണ് കുറ്റസമ്മതം നടത്തിയത്. ഇങ്ങനൊരു കാര്യത്തിന് വേണ്ടിയാണ് അവൻ പവിത്രയെ തേടി ഇങ്ങോട്ട് വന്നതെന്ന് അവൻ സമ്മതിച്ച് കഴിഞ്ഞടോ. ഇത് കേട്ട രത്നാകരാകെ പെട്ടുപോയൊരവസ്ഥയിലായിപ്പോയി. അങ്ങനെ രത്നാകരൻ നേരെ സജയന്റെ കഴുത്തിന് കയറി കുത്തിപ്പിടിച്ചിട്ട്, എടാ വഞ്ചക, നീ എന്നെ ചതിക്കുകയായിരുന്നല്ലേ, അപ്പം നീ എൻ്റെ മോളെ തട്ടിക്കൊണ്ട് പോയിട്ട് മാഫിയ സംഘത്തിന് കൊടുക്കാൻ വേണ്ടിയായിരുന്നല്ലേടാ എന്നും പറഞ്ഞു ഭയങ്കര ഒച്ചപ്പാട്. അങ്ങനെ ഈ രത്നാകരൻ കരയാണ്, സാറേ എൻ്റെ മോളെ എങ്ങനെ രക്ഷിക്കണം സാറേ, ആ എനിക്കൊരു തെറ്റ് പറ്റിപ്പോയി സാറേ എന്ന് പറഞ്ഞു തീരുന്നതിന് മുമ്പ് തന്നെ നമ്മുടെ ഗൗതം രത്നാകരന്റെ കാരണം നോക്കി പടക്കെന്നും പറഞ്ഞു ഒറ്റ പൊട്ടീര്. രത്നാകരാകെ കരഞ്ഞ് കണ്ണിൽ നിന്ന് പൊന്നീച്ച പറന്നുപോയതുപോലൊരു അവസ്ഥയിൽ ഇങ്ങനെ നിൽക്കുകയാണ്. താൻ എന്താടോ ഇവിടെ പവിത്ര ഒരു തെറ്റും ചെയ്തിട്ടില്ല, എന്നിട്ട് ആ പാവത്തിനെ എല്ലാരും കൂടിയിട്ട് ക്രൂശിക്കുകയായിരുന്നു. അവളെ തിരിച്ചറിവില്ലാത്ത പ്രായത്തില് അവളെ കഴുത്തിൽ താലിയും കിട്ടി തന്നെയൊക്കെ എന്താ ചെയ്യേണ്ടതെന്നറിയാമോ? പതിനെട്ട് വയസ്സ് പോലും ആകാത്ത പെൺകുട്ടിയെ ഒരു ചെറുക്കന്റെ കഴുത്ത് കഴുത്തിലേക്ക് വെച്ചു കൊടുത്ത് തന്നെയും ഇവനെയും അറസ്റ്റ് ചെയ്യാൻ വേണ്ടി തന്നെയാടോ ഞങ്ങൾ തീരുമാനിച്ചിരിക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾക്ക് രണ്ടുപേർക്കും രക്ഷയില്ല, പിടിച്ചിട്ട് പോ രണ്ടെണ്ണത്തിനെ എന്ന് പറഞ്ഞുകൊണ്ട് ഗൗതം പോലീസിനെ ഏൽപ്പിക്കുകയാണ്. രത്നാകരനെയും സജ്ജനെയും പോലീസ് വലിച്ചഴച്ചുകൊണ്ട് പോവുകയാണ്. അപ്പോ ബാക്കിയുള്ളവർക്കൊക്കെ സന്തോഷമായി, ദൈവമേ അപ്പോ ഇവരെല്ലാം കള്ളക്കളി ഒരുക്കിയതാണല്ലേ? അതെ, കള്ളക്കളി ഒരുക്കി തന്നെയാണ്. ഇവിടെ പവിത്ര ഒരു തെറ്റും ചെയ്തിട്ടില്ല. ആ പാവത്തിനെ നിങ്ങളെല്ലാവരും കൂടിയിട്ട് ക്രൂശിക്കുകയായിരുന്നു. സത്യം എന്താണെന്ന് പോലും ശരിക്കും മനസ്സിലാക്കാതെയാണ് ആ പാവത്തിനെ നിങ്ങളെല്ലാവരും കൂടിയിട്ട് വേദനിപ്പിച്ചത്. പവിത്ര അറിഞ്ഞിട്ട് പോലുമില്ല. പവിത്ര ഈ അച്ഛന്റെ ഭീഷണി മൂലം ഏതോ ഒരുത്തന്റെ മുന്നിൽ കഴുത്ത് നീട്ടി കൊടുക്കേണ്ടി വന്നു. അത് അതാണ് അവൾ ചെയ്ത തെറ്റ്. അച്ഛൻ ഭീഷണിപ്പെടുത്തിയത് കൊണ്ടല്ലേ? ദേ എന്നിട്ട് ഇവിടെ എന്തൊക്കെയാണ് നിങ്ങളെല്ലാരും പറഞ്ഞു വിട്ടത്? എടാ മോനെ, പറ്റിയതൊക്കെ പറ്റിയടാ. എടാ പവിത്ര എവിടെടാ? എടാ പവിത്രയെ എങ്ങനെയും കണ്ടെത്തണം. ദേ ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, പവിത്രയ്ക്ക് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ ഈ കുടുംബത്തിലുള്ള എല്ലാവരും കുടുങ്ങും. ജയിലിൽ പോയി കിടന്ന് അഴി എണ്ണേണ്ടി വരും. അത് ഞാൻ പറഞ്ഞേക്കാം. എടാ എന്നിങ്ങനെ ഞങ്ങളിങ്ങനെ പേടിപ്പിക്കില്ലടാ. എടാ പവിത്ര തിരിച്ചു വന്നിട്ടുണ്ടെങ്കിൽ പൂർണ്ണ മനസ്സോടെ സ്വീകരിക്കാൻ ഞങ്ങൾ തയ്യാറാണടാ എന്ന് അരുന്ധതി പറയുകയാണ്. ഇത് കഴിഞ്ഞപ്പോഴേക്കും ഓഹോ, അപ്പൊ അവളെ തെറ്റെല്ലാം പുറത്തോ. അപ്പൊ നന്ദയാണെങ്കിൽ ശരി, ആ പവിത്രയെ കണ്ടുപിടിക്കാനൊക്കെ പോകാം, പക്ഷേ മോഹിനിയമ്മായി പവിത്രയെ ക്ഷമിച്ച് പഴയതുപോലെ സ്നേഹിക്കാന്ന് ഉറപ്പ് തന്നാൽ മാത്രമേ ഗൗതം സാർ ഇനി പവിത്രയെ കണ്ടുപിടിക്കാനായിട്ട് പോകത്തുള്ളൂ. ഇത് കേട്ട് മോഹിനിയാണെങ്കിൽ അതിനിപ്പോ എന്താ, പവിത്ര തെറ്റൊന്നും ചെയ്തിട്ടില്ലെങ്കിൽ പിന്നെ പവിത്രയെ സ്വീകരിക്കാനും സ്നേഹിക്കാനും എന്താണ് പ്രശ്നം? അപ്പൊ അതുകൂടി കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ഇവർക്ക് രണ്ടുപേർക്കും സന്തോഷം തോന്നി. അപ്പൊ നമ്മുടെ ഗൗതം ആണെങ്കിൽ അരുൺ എന്ന് പറഞ്ഞിട്ട് വിളിക്കുകയാണ്. അപ്പൊ അരുൺ ദേ വരുന്നു പവിത്രയും കൂട്ടിക്കൊണ്ട്. അതേ, ഞാനും നന്ദയും അരുണും ചേർന്ന് കളിച്ചൊരു കളിയാണിത്. കാരണം നിങ്ങളൊന്നും പവിത്രയെ വിശ്വസിച്ചില്ലല്ലോ. പവിത്രയുടെ സത്യം തെളിയിക്കണ്ടേ, അതിനു വേണ്ടിയാണ് ഇങ്ങനൊരു കാര്യം ചെയ്തത്. ദേ ഇപ്പോ സന്തോഷായില്ലേ? ഇത് കഴിഞ്ഞപ്പോഴേക്കും എൻ്റെ ദൈവമേ, ഞങ്ങളെ തീ തീറ്റിച്ച് കളഞ്ഞല്ലോ മോഹിനി. ദേ പവിത്രയോട് പോയി സോറി പറ, അവൾ ഒരു തെറ്റും ചെയ്തിട്ടില്ലല്ലോ. അപ്പൊ പവിത്രയാണെങ്കിൽ വേണ്ട, എന്നോട് ആരും സോറി ഒന്നും പറയണ്ട, പഴയതുപോലെ നിങ്ങളെല്ലാവരും എന്നെ സ്നേഹിച്ചാൽ മാത്രം മതി. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും അതിനെന്താ മോളെ, ഇനി പഴയതിനേക്കാളും കൂടുതൽ നിന്നെ സ്നേഹിക്കും. ഞങ്ങൾക്ക് ആർക്കും ഇവിടെ നിന്നോട് ഒരു ദേഷ്യവുമില്ല. നിന്നെ നിന്നെ ഇനി ദ്രോഹിക്കുകയോ നിന്നെ ഒരു നുള്ളു നോവിക്കുകയോ ഒന്നും ചെയ്യില്ല എന്ന് പറഞ്ഞുകൊണ്ട് ആ ഒരു സന്തോഷത്തിൽ നിൽക്കുകയാണ് പവിത്ര. അങ്ങനെ അവിടെ ആ ഒരു പ്രശ്നം ഇല്ലാതാകുകയാണ്. ഭയങ്കര സന്തോഷത്തോടു കൂടി തന്നെയാണ്. പിന്നീട് കാണിക്കുന്നത് കബഡി കളിയാ. അപ്പൊ കബഡി കളിക്കാൻ കുറേ ആണുങ്ങൾ ഇരുന്ന് കബഡി കളിച്ചോണ്ടിരിക്കുക. അങ്ങനെ കബഡി കളിച്ചോണ്ടിരിക്കുന്ന ഓരോന്നും ഓരോന്നും തോറ്റു പോവുകയാണ്. അപ്പൊ ഈ ഒരു ഗ്യാങ് തോറ്റു പോകുന്ന കഴിഞ്ഞപ്പോഴേക്കും എടാ നിഖിലേ എടാ ഇറങ്ങിക്കോടാ എന്നിങ്ങനെ പറയുകയാണ്. അപ്പൊ ദേ വരുന്നു നിഖില്. ആ നിഖില് വേറെ ആരുമല്ല, നമ്മുടെ അർജുന്റെ അർജുന്റെ അതേ പകർപ്പുള്ള മറ്റൊരാള് നിഖില്. അപ്പോ നിഖില് വന്ന് അവിടെ എല്ലാത്തിനും തോൽപ്പിച്ച് തുന്നം പാടുകയാണ്. അപ്പൊ എല്ലാവർക്കും വളരെ സന്തോഷമായി. അതിനിടയിൽ പക്ഷെ അർജുനെ വിളിച്ചത് എടാ തന്തയില്ലാത്തവനെ എന്നാണ് വിളിച്ചത്. ആ ഒരു വിളി കേട്ട് കഴിഞ്ഞപ്പോഴേക്കും അർജുന് വല്ലാത്തൊരു സങ്കടം തോന്നി. കാരണം തന്നെ തന്തയില്ലാത്തവനെന്ന് വിളിച്ചല്ലോ എന്നൊക്കെ ആലോചിച്ചുകൊണ്ടാണ് നമ്മുടെ അർജുന്, ആ സോറി അർജുനല്ല, അർജുന്റെ പകർപ്പുള്ള ആ നിഖിലിന് നിഖിലിന് ഭയങ്കര സങ്കടം തോന്നിയത്. എന്ത് ചെയ്യും, തനിക്ക് ഇങ്ങനൊരു അവസ്ഥയായി പോയല്ലോ എന്ന് ചിന്തിച്ചാ ഈ നിഖിൽ നിൽക്കുന്നത്. അതിന് മാത്രം എന്ത് പാപം ചെയ്തു, തൻ്റെ അമ്മയാണല്ലോ ഇതിനെല്ലാത്തിനും കാരണം എന്നാണ് നിഖിലിങ്ങനെ വിശ്വസിക്കുന്നത്. അങ്ങനെ പിന്നീട് നിഖിൽ നേരെ വീട്ടിലേക്ക് എത്തുകയാണ്. അപ്പൊ വീട്ടിലേക്ക് എത്തി കഴിഞ്ഞപ്പോഴേക്കും അമ്മ ഇരുന്നിങ്ങനെ പ്രാർത്ഥിക്കുകയാണ്. നിഖിലിന്റെ ആ ഒരു വേഷവും കാര്യങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും അമ്മയാണെങ്കിൽ നീ ഇത് എവിടെ പോയിരിക്കായിരുന്നടാ, നിന്നെ നിന്നെ ഞാൻ എവിടേക്ക് അന്വേഷിക്കണടാ, ഞാൻ എവിടെ പോയാലും നിങ്ങൾക്ക് എന്താണ് തള്ളേ എന്ന് ചോദിക്കുകയാണ്. നീ എന്തൊരു വർത്താനോടായി പറയുന്നത്, ദേ നിന്നെ കാത്തിരുന്ന് എന്നെ വേണം പറയാനായിട്ട്, നിങ്ങളോട് ആരെങ്കിലും പറഞ്ഞോ എന്നെ കാത്തിരിക്കാനായിട്ട്? നിങ്ങൾ എന്തിനാ എന്നെ കാത്തിരുന്നത്? എടാ ഞാൻ നിന്നെ പ്രസവിച്ച അമ്മയല്ലേടാ, അമ്മയാണെന്ന് വിചാരിച്ച് നിന്നോട് നിങ്ങളോട് ആര് പറഞ്ഞു എന്നെ പ്രസവിക്കാനായിട്ട്? അതാണ് എനിക്ക് ഏറ്റവും വലിയ ദുരിതം ഇപ്പൊ ഉണ്ടായിരിക്കുന്നത്. എൻ്റെ ദൈവമേ, ഇവനെയൊക്കെ ഒരു പെണ്ണായിട്ട് ജനിപ്പിച്ചില്ലല്ലോ, പേറ്റുനോവ് എന്താണെന്ന് ഇവനെയൊക്കെ അറിയിപ്പിച്ചില്ലല്ലോ, എല്ലാ ദുരന്തങ്ങളും പെണ്ണുങ്ങൾക്കാണല്ലോ തന്നിരിക്കുന്നത് എന്ന് ചോദിക്കുകയാണ്. അതെ ദേ ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, നിങ്ങൾ കാരണമാണ് ഇപ്പൊ എന്നെ എല്ലാവരും തന്തയില്ലാത്തവനെന്ന് വിളിക്കുന്നത്. ഹേ, എന്റെ തന്ത എവിടെയാടോ, എവിടെ തള്ള എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. ഇത് കേട്ടുകഴിഞ്ഞപ്പോഴേക്കും നിന്റെ തന്തയെക്കുറിച്ച് ഞാൻ പറഞ്ഞിട്ടുള്ളതല്ലേ, പിന്നെന്തിനാ പിന്നെന്തിനാ നിനക്ക് ആദ്യം പൊടിമീശ മുളച്ചു തുടങ്ങിയ കാലം മുതൽ നിന്നോട് പറയുന്നതാ നിന്റെ തന്തയെക്കുറിച്ച്. നിന്റെ നിനക്ക് തന്തയുണ്ട്, അത് ബാലനാണ്, ബാലൻ, അതായത് തിരുവനന്തപുരത്ത് താമസിക്കുന്ന ബാലൻ എന്നിങ്ങനെ പറയാണ്. അങ്ങനെ പറഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല. ഹാ, അല്ലെങ്കിലും നിങ്ങളങ്ങനെ പലതും പറയല്ലോ, പിഴച്ച സന്തതി എന്നും പിഴച്ച സന്തതി തന്നെയാണ്, എല്ലാവരുടെ മുന്നിൽ അങ്ങനെ തന്നെയായിരിക്കും ഇനി എൻ്റെ ഐഡന്റിറ്റി. നിങ്ങൾ കാരണം എല്ലാത്തിനും കാരണം. എടാ മോനെ, ഈ അമ്മ പറയുന്നൊന്ന് കേൾക്കടാ, നീ ഏതായാലും തിരുവനന്തപുരത്തേക്ക് ചെല്ല്, അതിനുശേഷം ദേ അവിടെ നിന്റെ അച്ഛൻ്റെ വീടുണ്ട്, അവിടെ ചെന്ന് വിഹിതം ചോദിക്ക്, നിനക്ക് തരും. അങ്ങനെ ആ വിഹിതം ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിനക്ക് തന്നു കഴിഞ്ഞാൽ നീ രക്ഷപ്പെട്ടു, നിന്റെ പിതൃത്വം ഏറ്റെടുത്തും തന്നെയാണ്. അപ്പൊ അതിനർത്ഥം ഹും പിതൃത്വം, നിങ്ങൾ ഏതായാലും എന്നെ പിഴച്ചു പറ്റതല്ലേ. ഹ, രണ്ടാം ഭാര്യയാണ് പോലും, രണ്ടാം ഭാര്യ, എന്ത് രണ്ടാം ഭാര്യ, നിങ്ങൾ കരുതി താലി കെട്ടിയിട്ടുണ്ടോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ഈ നിഖില് ഭയങ്കര ഇതിൽ സംസാരിക്കുകയാണ്. നിർത്തടാ, നീ നിർത്ത്, ഹ നിങ്ങളും എന്നോട് കൂടുതൽ സംസാരിക്കണ്ട, എനിക്കൊരു ഓഹരിയും വേണ്ട, ഒരു മണ്ണാങ്കട്ട വേണ്ട, ഹ ഇനി അതിൻ്റെ ഒരു കുറവ് മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് നിഖിൽ അവിടുന്ന് പോവുകയാണ്. അപ്പോ നിഖിലിൻ്റെ അമ്മയാണെങ്കിൽ ഇതിങ്ങനെ വിട്ടാൽ ശരിയാവില്ല, എന്തെങ്കിലും ഇതിലൊരു തീരുമാനം എടുത്തിട്ടേ മതിയാവുള്ളൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിൽക്കുകയാണ്. പിന്നീട് കാണിക്കുന്ന നമ്മുടെ നന്ദ. നന്ദയാണെങ്കിൽ ഏതൊരു ബുക്ക് ഇങ്ങനെ വായിച്ചുകൊണ്ടിരിക്കുക. ആ സമയത്ത് ലക്ഷ്മി ഓടി വന്നിട്ട്, നന്ദേ നീ എന്താ നന്ദ ഇവിടെ ഇങ്ങനെ ഇരിക്കുന്നത്? എന്താമ്മേ നിന്റെ കുഞ്ഞിനെ കുറിച്ച് ഒരു വിചാരം നിനക്കില്ലേ? അതെന്താമ്മേ അങ്ങനെ ചോദിച്ചത്? എൻ്റെ കുഞ്ഞിനെ കുറിച്ച് മാത്രമല്ലേ എനിക്ക് വിചാരമുള്ളൂ, പിന്നെ എന്തിനെക്കുറിച്ചാ അമ്മേ ഞാൻ വിചാരിക്കേണ്ടത്? എനിക്ക് ആ കുഞ്ഞെന്ന് പറഞ്ഞ ജീവനല്ലേ. ആഹാ, എന്നിട്ടാണോ പിങ്കി തോന്നിവാസങ്ങൾ മുഴുവനും കാണിച്ചു കൂട്ടുന്നത്? ഏ തോന്നിവാസങ്ങളോ? അതെ, നീ പറഞ്ഞോ പിങ്കിയോട് ഡാൻസും കൂത്തൊക്കെ ആടാനായിട്ട്? അയ്യോ, ഞാൻ ഡാൻസ് നടാൻ പറഞ്ഞില്ലല്ലോ. പിന്നെ മ്യൂസിക് കേൾക്കുന്നത് നല്ലതാന്ന് ഡോക്ടർ പറഞ്ഞായിരുന്നു. മ്യൂസിക് കേൾക്കുന്നത് ഇങ്ങോട്ട് വാ നന്ദേ നീ. എന്താ അമ്മേ നീ ഇങ്ങോട്ട് വാ നന്ദേ എന്ന് പറഞ്ഞിട്ട് നന്ദയെ വിളിച്ചു വലിച്ചിട്ടുണ്ട് പോവുകയാണ്. ഈ സമയം നമ്മുടെ പിങ്കി സ്പീക്കറിൽ പാട്ടും വെച്ചുകൊണ്ട് ഡിസ്കോ ഡാൻസ് കളിച്ചുകൊണ്ടിരിക്കുക. ഇത് കണ്ട നന്ദ ആകെ ഷോക്കായിപ്പോയി. നന്ദയാണെങ്കിൽ പിങ്കി എന്താ പിങ്കി കാണിക്കുന്നത്? ആഹാ കണ്ടില്ലേ, ഇതാണ് മ്യൂസിക് തെറാപ്പി. എങ്ങനെയുണ്ട് നന്ദേ? ആ പിന്നെ ഡോക്ടർ പറഞ്ഞല്ലോ മ്യൂസിക് കേൾക്കുന്നത് നല്ലതാണെന്ന്, അതുകൊണ്ട് അതിനോടൊപ്പം ഒരു ഡാൻസും കൂടി കളിക്കാമെന്നൊക്കെ ഞാൻ വിചാരിച്ചു. കുഞ്ഞിന് കുറച്ച് സന്തോഷമാവട്ടേന്നേ. നിങ്ങൾ ഞങ്ങളെ രണ്ടുപേരും ഇങ്ങനെ ശല്യപ്പെടുത്താതെ ഒന്നിറങ്ങി പോകാവോ? നിങ്ങൾ എന്തിനാണ് ഞങ്ങൾ രണ്ടുപേരും ഇങ്ങനെ ശല്യപ്പെടുത്താൻ വേണ്ടി ഇങ്ങോട്ട് വലിഞ്ഞു കയറി വരുന്നത്? ഒന്ന് ഇറങ്ങി പോകാവോ എന്ന് ചോദിക്കുകയാണ്. ദേ പിങ്കി, നീ ചെയ്യുന്നത് ശരിയല്ലട്ടോ. ആ അത് കൊള്ളാം, ഞാൻ ചെയ്യുന്നത് ശരിയല്ലെന്നോ? പക്ഷേ പിങ്കി ആണെങ്കിൽ അത് പറയും തോറും പിങ്കി ഡാൻസ് കളിയിൽ കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഇത് കണ്ട നന്ദ ടെൻഷനായിട്ട് അമ്മ ഇങ്ങോട്ട് വന്നേ, അമ്മേ ഇങ്ങോട്ട് വരാനാ പറഞ്ഞത്. അപ്പോ നമ്മുടെ ലക്ഷ്മിയെ വിളിച്ചോണ്ട് പോവുകയാണ് ഈ നന്ദ. നന്ദ നീ എന്ത് പരിപാടി കാണിച്ചത്? അവിടെ കിടന്ന് പിങ്കി കിടന്ന് ഡാൻസ് കളിക്കുന്നത് കണ്ടില്ലേ, എന്നിട്ട് അതൊന്നും അറിയാതെ പോവുകയാണോ? എൻ്റെ പൊന്നമ്മേ, നമ്മളെ കാണിക്കാൻ വേണ്ടിയാണ് അവൾ ഇങ്ങനെ കിടന്ന് തുള്ളുന്നത്. ഇനിയും അവൾ നമ്മൾ അവിടെ നിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവൾ ഡാൻസ് കളി കൂടും. അതുകൊണ്ട് നമ്മളാരും അവിടെ ഇല്ലെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ അവൾ ആ പതിയെ ഡാൻസ് കളി നിർത്തിക്കോളും. അതാണ് ഞാൻ അമ്മയെ വിളിച്ചുകൊണ്ട് വന്നത്. മോളെ ഇങ്ങനെ പോയാൽ എങ്ങനെയാണ് ശരിയാവുന്നത്? കുഞ്ഞിന്, നമ്മുടെ കുഞ്ഞിനത് ആപത്തല്ലേ മോളെ? നമ്മുടെ കുഞ്ഞിനെ നമുക്ക് ജീവനോടെ കിട്ടില്ല ഇവളിങ്ങനെയൊക്കെ കാണിച്ചു കൂട്ടിയിട്ടുണ്ടെങ്കിൽ. ആ കുഞ്ഞിന് എന്തെങ്കിലും ആപത്ത് പറ്റും. ഇല്ലമ്മേ, എൻ്റെ കുഞ്ഞിനൊരു ആപത്ത് പറ്റാനായിട്ട് ഞാൻ സമ്മതിക്കില്ല. ഇവളെങ്ങനെ നിലക്ക് നിർത്തണമെന്ന് എനിക്ക് നന്നായിട്ട് തന്നെ അറിയാം. എന്താ മോളെ, അതിനൊക്കെ വഴിയുണ്ട് അമ്മേ എന്നും പറഞ്ഞുകൊണ്ട് പിന്നീട് കാണിക്കുന്നത് നമ്മുടെ സുമംഗലയാണ്. അപ്പോൾ സുമംഗലക്ക് ഒരു കോള് വരികയാണ്. ഹലോ, ആരാ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും അത് സുമംഗലയല്ലേ? അതെ, ഞാൻ സുമംഗല തന്നെയാണ്. അതെ, ഞാൻ നിങ്ങളുടെ ഭർത്താവിന്റെ രണ്ടാം ഭാര്യ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും നിങ്ങളോ, നിങ്ങളെന്തിനിപ്പോ എന്നെ വിളിച്ചത് എന്ന് ചോദിക്കുകയാണ്. ആ വിളിക്കേണ്ട കാര്യമുണ്ടായിരുന്നു, അതുകൊണ്ട് വിളിച്ചു. ദേ നിങ്ങൾ എന്നെ വിളിക്കേണ്ട യാതൊരു കാര്യമില്ല. ആ അല്ലെങ്കിലും നമ്മൾ തമ്മിൽ എന്താണ് ബന്ധം? ആ നമ്മൾ തമ്മിൽ യാതൊരു ബന്ധവുമില്ല. പക്ഷേ നിങ്ങളുടെ ഭർത്താവില് എനിക്കൊരു കുഞ്ഞുണ്ട്. ആ കാര്യം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യം തന്നെയല്ലേ? അതിനിപ്പം ഞാൻ എന്ത് വേണം? ഓരോ ആണുങ്ങളെ വലവീശി പിടിക്കാൻ നേരത്ത് നിങ്ങളൊന്ന് ആലോചിക്കണമായിരുന്നു ഇങ്ങനെയൊക്കെ സംഭവിക്കുമെന്ന്. ഹാ, വലവീശി പിടിച്ചെന്നോ? നിങ്ങളെ പോലെ തന്നെ ഞാനും. കാരണം നിങ്ങൾക്ക് ബാലേട്ടൻ മാത്രമല്ലേ ഭർത്താവായിട്ടുള്ളൂ. എനിക്കും അതേപോലെ തന്നെ എൻ്റെ ജീവിതത്തിൽ ഒരേ ഒരേ ആണുള്ളൂ, അത് ബാലേട്ടനാണ്. ബാലേട്ടൻ മരിച്ചു പോയെങ്കിലും ദേ ബാലേട്ടൻ്റെ കുഞ്ഞിനെ വളർത്തിക്കൊണ്ടിരിക്കുകയാണ് ഞാൻ. അപ്പോ ആ കാര്യം കൂടി ഒന്ന് ചിന്തിച്ചാൽ കൊള്ളാമായിരുന്നു. അല്ല, അതിനിപ്പോ എന്ത് വേണമെന്നാ? എന്ത് വേണമെന്ന് ഞാൻ തീർച്ചയായിട്ടും പറഞ്ഞു തരാം. ദേ നിന്റെ നിങ്ങളുടെ ഭർത്താവ് എൻ്റെ കഴുത്തിൽ താലി കെട്ടിയെന്ന താലി കെട്ടിയെന്നുള്ളൊരു വ്യത്യാസമേ ഉള്ളൂ. പക്ഷേ എനിക്കൊരു മകനുണ്ട്, ആ മകനുമായിട്ട് ഞാൻ ജീവിക്കുകയാണ്, അതിനിപ്പം ഞങ്ങൾ എന്ത് വേണം എന്ന് സുമംഗല ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും വേണം, കാരണം ബാലേട്ടൻ്റെ അവകാശങ്ങളുണ്ടല്ലോ, ആ അവകാശം എൻ്റെ മോനും കിട്ടണം, എൻ്റെ മോൻ ഏതായാലും അങ്ങോട്ട് വരുന്നുണ്ട് എന്നിങ്ങനെ സുമംഗലയോട് പറയുകയാണ്. അപ്പൊ സുമംഗല ഇത് കേട്ട് ആകെ ഞെട്ടി വരച്ചൊരു അവസ്ഥയിൽ നിൽക്കുകയും ചെയ്യുകയാണ്. അപ്പൊ അങ്ങനെയും കാണിച്ചുകൊണ്ടാണ് നമ്മുടെ ഇന്നത്തെ ഇവിടെ അവസാനിച്ചിരിക്കുന്നത്. അടുത്ത റിവ്യൂവിനെ കാത്തിരിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിച്ചു. നമസ്കാരം. Thank you, see again, bye.